ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
കയ്പമംഗലം മണ്ഡലത്തിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ ഗ്രന്ഥശാലകൾക്കും പുസ്തകങ്ങൾ വിതരണം ചെയ്തു. ഇ.ടി. ടൈസൺ എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 4 ലക്ഷം രൂപ വകയിരുത്തിയാണ് ആവശ്യമായ പുസ്തകങ്ങൾ നൽകുന്നത്. വായനശാലകളെ കൂടുതൽ സജീവമാക്കുക, പുത്തൻ അറിവുകൾ വായനക്കാരിലേക്ക് എത്തിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് മണ്ഡലത്തിലെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ അക്ഷര കൈരളിയുടെ ഉപവിഭാഗമായ കലാമുറ്റത്തിന്റെ നേതൃത്വത്തിൽ പുസ്തകങ്ങൾ വിതരണം ചെയ്യുന്നത്. വായനശാലകളിലേക്ക് പുസ്തകങ്ങൾ കൈമാറുന്ന ചടങ്ങിന്റെ മണ്ഡലതല ഉദ്ഘാടനം കൂളിമുട്ടം നാഷണൽ മെമ്മോറിയൽ വായനശാല പരിസരത്ത് ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ദേശത്തിന് ഒരു വെളിച്ചമായി നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എല്ലാ കാര്യത്തിലും ഇടപെട്ട് അവരോടൊപ്പം നിൽക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് നമ്മുടെ നാണൻ മെമ്മോറിയൽ ഗ്രന്ഥശാല മാറുന്നുണ്ട്, അല്ലെ? അത് കേരളം എങ്ങനെ പോകണമെന്ന് ആഗ്രഹിക്കുന്നതിൻ്റെ, അങ്ങനെ അതിൻ്റെ ആ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്തുന്ന ആളുകളായി ഒരു പ്രദേശത്ത്, ഒരു ചെറിയ ദൂരത്ത് ഞങ്ങളുമുണ്ട് എന്ന് പ്രഖ്യാപിക്കപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ 10 കൊല്ലക്കാലത്ത് നമ്മൾ ആഗ്രഹിച്ചൊരു കാര്യം, മൊത്തം ആളുകളെല്ലാം ഇതുപോലെ ഒരുമിപ്പിക്കാൻ കഴിയുന്ന ചങ്ങല ഏതാണെന്ന് നമ്മളൊന്ന് നന്നായി ആലോചിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ആദ്യഘട്ടത്തിൽ നമ്മൾ ആലോചിച്ചൊരു കാര്യം, എല്ലാ ക്ലാസ് മുറികളിൽ ലൈബ്രറി ഉണ്ടാക്കാൻ കഴിയുമെന്ന്. ക്ലാസ് മുറിയിലാണ് ലൈബ്രറി, പണ്ട് സ്കൂളിലാണ് ലൈബ്രറി, വല്ലപ്പോഴും എടുക്കുക, ഞങ്ങളങ്ങനെ ചിന്തിച്ചില്ല ക്ലാസ് മുറികളിൽ ലൈബ്രറി ഉണ്ടാക്കാൻ കഴിയുമോ. അങ്ങനെ ക്ലാസ് മുറികളിൽ ലൈബ്രറി ഉണ്ടാക്കണമെന്ന് തീരുമാനിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ ചെയർമാനായി അന്നുണ്ടായ ആൾ മുമ്പിലുണ്ട്. നൗഷാദ് കൈതവളപ്പിലാണെന്ന് അതിൻ്റെ ചെയർമാനായി വർക്ക് ചെയ്തത്. സജീവ് മാഷാണ് അതിൻ്റെ കോർഡിനേറ്റർ എന്നതിൻ്റെ ഓർക്ക്. അന്ന് എല്ലാ ക്ലാസ് മുറിയിൽ ലൈബ്രറി എന്നൊരു ആശയം മുന്നോട്ട് വയ്ക്കുമ്പോൾ ചോദിച്ചാൽ എല്ലാ ക്ലാസ് മുറിയിലും ഉണ്ടാവുമോ ലൈബ്രറി? ചില സ്കൂളുകളിലൊക്കെ എത്രയോ ക്ലാസ്സുകൾ ഉണ്ടെന്നറിയാം, അല്ലേ? ചെന്ത്രാപ്പിന്നി സ്കൂള്, OLF, അതുപോലെ സെന്റ് ജോസഫ് എന്നൊക്കെ പറഞ്ഞാൽ 100 ചില്ലാനും ക്ലാസ് മുറികളാണ് ഓരോ സ്ഥലത്ത്. നമ്മുടെ കൊച്ചു കൊച്ചു സ്ഥലങ്ങളിൽ അതിന് വലിയ പ്രയാസമുണ്ടല്ലോ, 10ഉം 2ഉം 4ഉം ഒക്കെ ഉള്ളത് ഒക്കെ ആണെങ്കിൽ എളുപ്പത്തിൽ കഴിയാം. എല്ലാ ക്ലാസ് മുറികളും ഉണ്ടാകുന്ന ആ ലക്ഷ്യം, ആ ദൗത്യം നമ്മൾ പൂർത്തീകരിച്ചു. അന്ന് നമ്മുടെ സ്പീക്കറായിരുന്ന നമ്മുടെ കക്ഷിയാണെന്ന് അന്ന് എന്ത് ചെയ്തത്, അതിൻ്റെ ഉദ്ഘാടനം നമ്മുടെ ചന്ദ്രാപ്പിന്നിയിൽ വെച്ച്, ചാമക്കാല സ്കൂളിൽ വെച്ച് ശ്രീരാമകൃഷ്ണൻ അന്ന് നിർവഹിക്കപ്പെട്ടത്. നമ്മുടെ സ്പീക്കർ നിർവഹിച്ചു. അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞു, എല്ലാ ക്ലാസ് മുറികൾ ലൈബ്രറിയുള്ള മണ്ഡലമായി കയ്പമംഗലം മാറുന്നു എന്നാണ്.
മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമതി സുന്ദരൻ അധ്യക്ഷയായി. സാഹിത്യകാരൻ അശോകൻ ചെരുവിൽ പുസ്തക വിതരണം നടത്തി. എഴുത്തുകാരി ദീപ നിശാന്ത് മുഖ്യപ്രഭാഷണം നടത്തി. അക്ഷര കൈരളി കോർഡിനേറ്റർ ടി.എസ്. സജീവൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ശ്രീനിവാസൻ അയിനപ്പള്ളി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.എം. ആൽഫ തുടങ്ങിയവർ സംസാരിച്ചു.
ഫ്യൂച്ചർ വെൽത്ത് ഗ്രൂപ്പ്, വിശ്വാസത്തിന്റെ, വളർച്ചയുടെ, സ്ഥിരതയുടെ പാരമ്പര്യം.
ഞങ്ങളുടെ സേവനങ്ങളിൽ gold loan, recurring deposit, saving deposit, fixed deposit, debentures, mortgage loan, business loan, insurance എന്നിവ ഉൾപ്പെടുന്നു. നിങ്ങളുടെ സമ്പാദ്യവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്താൻ ഫ്യൂച്ചർ വെൽത്ത് ഗ്രൂപ്പിനൊപ്പം ചേർന്ന് ഭാവി സുദൃഢമാക്കൂ. കേരളം, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലായി 50-ൽ പരം ബ്രാഞ്ചുകൾ, 750-ലധികം പ്രൊഫഷണൽ ടീം, 1000 കോടി രൂപയുടെ ടേൺ ഓവർ. നിങ്ങളുടെ വിശ്വാസത്തോടൊപ്പം ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നു. ഞങ്ങളെ ബന്ധപ്പെടാനുള്ള ടോൾ ഫ്രീ നമ്പർ 1800 123 0625.
ലോകം എത്ര വേഗത്തിലാണ് നീങ്ങുന്നത്! ഓരോ നിമിഷവും സന്തോഷം മാത്രം. ഓരോ വസ്ത്രങ്ങൾക്കും ഒരു കഥയുണ്ട്. ആഘോഷത്തോളം വളർന്ന സ്വപ്നങ്ങളുടെ കഥ. ആ സ്വപ്നങ്ങൾ കൊണ്ട് നാം നെയ്ത ആത്മവിശ്വാസത്തിന്റെ കഥ. നാം എന്ത് ധരിക്കുന്നു എന്നതിലല്ല, അത് നമുക്ക് നൽകുന്ന ആത്മവിശ്വാസത്തിലാണ് യഥാർത്ഥ സൗന്ദര്യം. ഓരോ നൂലിഴകളും നെയ്തെടുത്ത ആത്മവിശ്വാസത്തിന്റെ സൗന്ദര്യം. ഈ ബന്ധം ഒരു വികാരമാണ്. നിങ്ങൾക്കായി മാത്രം നെയ്തെടുത്ത പട്ടിന്റെ കഥ. ബ്യൂട്ടി സിൽക്സ്. വാക്കുകൾ നിശബ്ദമാകുമ്പോൾ വസ്ത്രങ്ങൾ സംസാരിക്കട്ടെ.